അമിതവില ഈടാക്കിയത് ചോദ്യം ചെയ്തതിന് ട്രെയിനുള്ളിൽ യാത്രക്കാരൻ മർദ്ദ യാത്രക്കാരന് മർദ്ദനമേറ്റു. വേരാവൽ ജബൽപൂർ എക്സ്പ്രസിൽ പാൻട്രി ജീവനക്കാരനാണ് യാത്രക്കാരനെ മർദ്ദിച്ചത്. ശ്രീനാഥ് ചന്ദ്രൻ മുംബൈയിൽ നിന്ന് വിവരങ്ങൾ നൽകുന്നു. പറയൂ ശ്രീനാഥ് ചന്ദ്രൻ, ഇത്രയും പ്രകോപനം ഈ പാൻട്രിക്കാരൻ ഉണ്ടാകാൻ കാരണം എന്താണ്? യാത്രക്കാരൻ തർക്കിച്ചെന്ന് കരുതി അഹ് ഇവരവിടുത്തെ ജീവനക്കാരല്ലേ? ഗുഡ് മോർണിംഗ്, പറയൂ.
S K N, good morning. ഇതൊരു ആദ്യത്തെ സംഭവമല്ല. ഉത്തരേന്ത്യയിൽ പലപ്പോഴും ഈ തരത്തിൽ പാൻട്രി ജീവനക്കാരും മറ്റും യാത്രക്കാരെ ആക്രമിക്കുന്ന ദൃശ്യങ്ങൾ ഇതിനു മുമ്പും പലവട്ടം പുറത്തു വന്നിട്ടുണ്ട്. അതിന്റെ ഏറ്റവും ഒടുവിലെ ഒരു ഉദാഹരണമാണ് ഈ ട്രെയിനിൽ സംഭവിച്ചിട്ടുള്ളത്. വേരാവലിൽ നിന്ന് മധ്യപ്രദേശിലെ ജബൽപൂരിലേക്ക് പോകുന്ന ട്രെയിനാണ്. വഡോദരയിൽ വെച്ചാണ് ഈ സംഭവം ഉണ്ടായതെന്ന് ഇപ്പോൾ റെയിൽവേ തന്നെ സ്ഥിരീകരിക്കുന്നുണ്ട്. നേരത്തെ ഒരു സാമൂഹ്യ പ്രവർത്തകയാണ് ഈ ദൃശ്യങ്ങൾ പുറത്തുവിട്ട് ഇതുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ ഉന്നയിച്ചത്. അതിനുള്ള മറുപടി എന്നോണമാണ് റെയിൽവേ ഈ വിഷയം ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടെന്നും ഇതിൽ നടപടി എടുക്കുകയാണ് എന്ന് പറയുന്നത്. പക്ഷേ റെയിൽവേ ഇതുവരെ എടുത്തിട്ടുള്ള നടപടി ഈ പാൻട്രി ജീവനക്കാരുടെ കരാർ റദ്ദാക്കുക മാത്രമാണ്. അതിനപ്പുറത്തേക്ക് ഇതൊരു ക്രിമിനൽ ഒഫൻസ് ആണ്. കടുത്ത ശിക്ഷാ നടപടികൾ ഇവർക്ക് നേരെ എടുക്കേണ്ടതുമാണ്. ആ തരത്തിലുള്ള എന്തെങ്കിലും ഒരു നടപടി ഇതുവരെ എടുത്തിട്ടുമില്ല. നേരത്തെ ഞാൻ തുടക്കത്തിൽ സൂചിപ്പിച്ചതുപോലെ പലപ്പോഴും ഈ പാൻട്രി ജീവനക്കാർ ആക്രമിക്കുന്ന ദൃശ്യങ്ങൾ, ഇതിലും ക്രൂരമായി മർദ്ദിക്കുന്ന ദൃശ്യങ്ങൾ മുൻപ് പുറത്തു വന്നതാണ്. ശക്തമായ നടപടികൾ എടുത്തെങ്കിൽ മാത്രമേ ഈ തരത്തിലുള്ള അക്രമ സംഭവങ്ങൾ ട്രെയിനിനകത്ത് അവസാനിക്കുകയുള്ളൂ. കേരളത്തിൽ പലപ്പോഴും ശാന്തമായി സമാധാനപൂർവ്വമായി ട്രെയിൻ യാത്ര നടക്കുമ്പോൾ പോലും ഉത്തരേന്ത്യയിൽ പലപ്പോഴും ഈ തരത്തിലുള്ള ക്രമസമാധാന പ്രശ്നങ്ങൾ പോലും ഉണ്ടാവാറുണ്ട്. S K N.
Sreenath ചന്ദ്രനാണ് വിവരങ്ങൾ നൽകിയത്. ട്രെയിൻ യാത്രക്കാർക്ക് ആ, സുരക്ഷ കുറയുന്നു എന്ന് വേണമെങ്കിൽ പറയാം. പാൻട്രി ജീവനക്കാരനൊക്കെ കയറി ആളുകളെ മർദ്ദിക്കുക.